ആശ്രിതവത്സലനായ ശ്രീകൃഷ്ണനെ ആരാധിച്ചാൽ ലഭിക്കാത്തതായി ഒന്നുമില്ല. പ്രപഞ്ചത്തിലെ വെറുമൊരു പുൽക്കൊടി പോലും നീലക്കാർ വർണ്ണന്റെ ദിവ്യത്വത്താൽ വശീകരിക്കപ്പെടുന്നു. വിഷ്ണുവിൻ്റെ ഒൻപതാമത്തെ ഈ അവതാരത്തെ പൂർണ്ണ മനുഷ്യാവതാരമായാണ് വാഴ്ത്തപ്പെടുന്നത്. സദാ പുഞ്ചിരി തൂവുന്ന ഉദാത്ത പ്രണയത്തിൻ്റെ പരമോന്നത ഭാവമായി ശ്രീകൃഷ്ണനെ പൂജിച്ചാൽ മനോകാമനകളെല്ലാം പൂവണിയും. അതിനാൽ ഇഷ്ടവിവാഹലബ്ധിക്കും പ്രണയസാഫല്യത്തിനും ദാമ്പത്യത്തിലെ സൗന്ദര്യപ്പിണക്കങ്ങൾ രസക്കേടുകളും പരിഹരിക്കുന്നതിനും ശ്രീകൃഷ്ണ പ്രീതികരമായ ഉപാസനകളും വഴിപാടുകളും നടത്തുന്നത് വളരെ നല്ലതാണ്. മനസ്സും ശരീരവും ശുദ്ധമാക്കി വ്രതനിഷ്ഠയോടെ നിശ്ചിത ദിവസം ഉപാസന നടത്തിയാൽ അഭിഷ്ടസിദ്ധി ലഭിക്കും. തടസ്സം മാറി ആഗ്രഹിക്കുന്ന തരത്തിൽ ഉത്തമമായ വിവാഹബന്ധം ലഭിക്കുന്നതിനും പ്രേമസാഫല്യത്തിനും സഹായിക്കുന്ന അത്ഭുത ശക്തിയുള്ള പതിനെട്ട് ശ്രീകൃഷ്ണ മന്ത്രങ്ങളുണ്ട്. ഇത് തികഞ്ഞ ശ്രീകൃഷ്ണനെ പ്രേമത്തോടെ നിഷ്ഠകൾ പാലിച്ച് കൃത്യമായി ജപിച്ചാൽ അതിവേഗം അനുഗ്രഹം ലഭിക്കും. വ്യാഴാഴ്ച, രോഹിണി നക്ഷത്രം, ശ്രീകൃഷ്ണ പ്രധാനമായ മറ്റ് ദിനങ്ങൾ തുടങ്ങിയ ജപാരംഭത്തിന് ഉത്തമം. ഈ പതിനെട്ട് മന്ത്രങ്ങൾ തുടർച്ചയായി പതിനെട്ട് ദിവസം മൂന്ന് പ്രാവശ്യം വീതം രണ്ട് നേരം ജപിക്കണം. തൊട്ടു താഴെ മന്ത്രം വരുന്നുണ്ട്. മന്ത്രം എഴുതി വെച്ച് നോക്കി ജപിക്കണം. മറ്റുള്ളവരിലേക്ക് അതിവേഗം ഷെയർ ചെയ്യൂ.